എല്ലാവർക്കും നമസ്കാരം. ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും നമ്മളൊരു ഉപഭോക്താവാണ്. ഉപഭോക്താക്കൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് വിലക്കുറവാണ്, അല്ലെ? ഒരുപാട് ഓഫറുകളാണ് നമ്മൾ എപ്പോഴും നമ്മൾ ആഗ്രഹിക്കാറുള്ളത്. സോ അപ്പൊ അങ്ങനെ ഒരു ഓഫറാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് വീട്ടിൽ ഉപയോഗിക്കുന്ന നിത്യോപയോഗ സാധനങ്ങൾക്ക് വലിയ ഓഫറുകൾ കിട്ടിയാൽ എങ്ങനെയുണ്ടാവും? നമ്മൾ കടയിൽ പോയിട്ട് തുണി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ചെരുപ്പുകളായിക്കോട്ടെ, ഇങ്ങനെ ഒരുപാട് ബ്രാൻഡ് പ്രോഡക്റ്റുകൾ നമ്മൾ വാങ്ങുമ്പോൾ ഒരുപാട് ഓഫറുകൾ കിട്ടാറുണ്ട്. നമ്മുടെ നിത്യോപയോഗ സാധനങ്ങൾക്ക് ഇതുപോലെയുള്ള ഓഫറുകൾ കിട്ടിയിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സോ അങ്ങനെ ഒരു ഓഫറാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഒന്നാമത്തെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ, അതും ഗൾഫ് ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ നമുക്ക് ലഭിക്കുന്നു. രണ്ടാമത്തെ ഗുണം എന്ന് പറയുന്നത് നമുക്ക് മണി ബാക്ക് ഗ്യാരണ്ടി. എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഉപയോഗിച്ച് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം ഉപയോഗിച്ച് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മുഴുവൻ ക്യാഷും തിരിച്ചു കിട്ടുന്നു. മൂന്നാമത്തെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് എല്ലാ പ്രോഡക്റ്റുകൾക്കും മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് ലഭിക്കുന്നു. ഇതാണ് മൂന്നാമത്തെ ബെനിഫിറ്റ്. നാലാമത്തെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ പർച്ചേസിലും നമ്മൾ വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾക്ക് സബ്സിഡിയായി ഏഴ് ശതമാനം മുതൽ പതിനാറ് ശതമാനം വരെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസയായിട്ട് ലഭിക്കുന്നു. അടുത്തൊരു ബെനിഫിറ്റ് എന്താണെന്നറിയോ? വളരെ ബ്യൂട്ടിഫുൾ. മൂന്ന് മാസം സൗജന്യമായി നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ പറ്റുന്നു, ഒരു രൂപ കൊടുക്കാതെ. സോ ലോയാലിറ്റി സ്കീമിലൂടെ. ലാസ്റ്റ് ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ഓഫർ മറ്റുള്ള സുഹൃത്തുക്കളിലേക്ക് നമ്മൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ മാസം മാസം വരുമാനം ലഭിക്കുന്നു. സോ ഇതാണ് നമ്മുടെ ഓഫർ. ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾ ഈ ബ്രാൻഡ് എന്ത് ചെയ്യുക, വീട്ടിൽ ഉപയോഗിച്ച് നോക്കാൻ ശ്രമിക്കുക. സൗജന്യമാണ്, ഇവിടെ പാക്കേജുകളോ ബാക്കി കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. സോ നമുക്ക് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. പ്രൊഡക്റ്റ് നമുക്ക് മല്ലിപ്പൊടി, അതുപോലെ നമ്മുടെ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, അതുപോലെ ചായപ്പൊടി, ബസുമതി അരി, അതുപോലെ ഗരം മസാല, ചിക്കൻ മസാല, ഫിഷ് മസാല, സാമ്പാർ പൊടി, എണ്ണ തുടങ്ങി നെയ്യ്, ഇങ്ങനെ തുടങ്ങി വീട്ടിൽ ഉപയോഗിക്കുന്ന വാഷിംഗ് പൗഡർ, അലക്ക് സോപ്പ്, കുളിക്കുന്ന സോപ്പ് തുടങ്ങി എല്ലാ ഉൽപ്പന്നങ്ങളും വളരെ ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് ആണ് ഇവിടെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ആസ് എ കസ്റ്റമർ, നമ്മളൊരു ഉപഭോക്താവ് എന്ന നിലയിൽ നമുക്ക് ഇങ്ങനൊരു കിടിലനായിട്ടുള്ള ബ്രാൻഡ് നമുക്ക് ലഭിക്കുന്നുണ്ട്. സോ ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടായിരിക്കില്ല. സോ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പ്രോഡക്റ്റുകൾ വാങ്ങിച്ച് ഉപയോഗിക്കുക. ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു ഓഫർ മറ്റുള്ള വ്യക്തികൾക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ തയ്യാറായാൽ നിങ്ങൾക്കൊരു പോക്കറ്റ് മണി, നിങ്ങൾക്കൊരു വരുമാനവും ലഭിക്കുന്നു. സോ ഒരു കസ്റ്റമർക്ക് നമ്മുടെ ബ്രാൻഡ് ചൂസ് ചെയ്യുമ്പോൾ വിലക്കുറവ്, സബ്സിഡി, സൗജന്യ പർച്ചേസ്, അത് മാത്രമല്ല നമുക്കൊരു വരുമാനം ലഭിക്കുന്നു. സോ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ആരാണ് അയച്ചിരുന്നത് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. Thank you.